കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ മഹാശിവക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്. കൊടിമരം ഇല്ലാത്തതിനാൽ കൊടിയേറ്റുത്സവങ്ങളോ ആറാട്ട് എഴുന്നള്ളിപ്പുകളോ ഇവിടെയില്ല. ശിവരാത്രിക്ക് മാത്രമാണ് സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് രാജരാജേശനെ മുഴുവൻ സമയവും തൊഴുവാനുള്ള അനുവാദമുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിക്കാനാവുകയുള്ളൂ എന്നതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാത്രിയിലാണ് ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നത്.
പരബ്രഹ്മ സ്വരൂപിയായ പരമശിവന്റെ പല പേരുകളിലൊന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കൂവളത്തിലെ പതിവില്ലാത്ത ശൈവസങ്കല്പമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ ദേവൻ. തുളസിയാണ് പ്രിയം. ചിലർ ശങ്കരനാരായണ സങ്കല്പമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതല്ലത്രേ. ശിവക്ഷേത്രത്തിലേതുപോലെ കൂവളമാലയും ധാരയും രാജരാജേശ്വരന് പതിവില്ല. എല്ലാ ഈശ്വര സങ്കല്പങ്ങൾക്കും ഉപരിയായുള്ള രാജരാജേശ്വര സങ്കല്പമാണ്. രാജാവല്ല, രാജാവിനും ദേവന്മാർക്കും ഉപരിയായ രാജരാജേശ്വര സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിൽ. സൃഷ്ടിസ്ഥിതി സംഹാരകാരനാണ് രാജരാജേശ്വരൻ. തുളസി മാത്രമാണ് പൂജയ്ക്ക് ഉപയോഗിക്കുക. കതിരും കുലയോട് കൂടിയ തുളസിയുമാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. ദക്ഷിണ ഭാരതത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന് പ്രധാന സ്ഥാനമുണ്ട്. ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്കയർപ്പിച്ച് ദേവപ്രശ്നം വെക്കുന്നതും ക്ഷേത്രാചാരമായി കരുതപ്പെടുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുക. ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നായി തളിപ്പറമ്പ് കരുതപ്പെടുന്നു. സതിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയെന്നും കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. കേരളത്തിലെ പുകൾപെറ്റ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്തിനുതകും വണ്ണമാണ് ഇവിടുത്തെ ക്ഷേത്ര നിർമ്മിതി. ക്ഷേത്ര മതിലകത്തിന്റെയും ദീർഘചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിന്റെയും നിർമ്മാണ ചാരുത വളരെ പ്രത്യേകതയേറിയതാണ്. രണ്ട് തട്ടുകളായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിനു മുൻപിലുള്ള വളരെ വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും മനോഹരമാണ്.
രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള മനോഹരമായ കൊത്തുപണികൾ ഈ മണ്ഡപത്തിലുണ്ട്. അസാമാന്യ വലിപ്പമുള്ള ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഏകദേശം വൈക്കത്തെ ശിവലിംഗത്തിനടുത്ത വലിപ്പം ഇതിനുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. രാജരാജേശ്വര സങ്കല്പമായതിനാൽ പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ എന്നിവരും ശിവനോടൊപ്പം കുടികൊള്ളുന്നതായി പറയപ്പെടുന്നു. ഇവർക്കെല്ലാം ശ്രീലകത്ത് സങ്കല്പ പൂജകളുമുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ രാജരാജേശ്വരനെ നേദിക്കുവാനായി ചെറിയ മൺപാത്രങ്ങളിൽ നെയ് ക്ഷേത്രത്തിലെ സോപാന നടയിൽ വയ്ക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ഇതിനെ നെയ്യമൃത് എന്ന് പറയുന്നു. ഇങ്ങനെ കിട്ടുന്ന നെയ്യ് അഭിഷേകത്തിനും വിളക്കിനും ഉപയോഗിച്ചു വരുന്നു. പ്രധാന മൂർത്തിക്ക് പുറമെ ഉപദേവതകളായി പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, മഹാകാളൻ, ചിറവക്കിൽ ശ്രീകൃഷ്ണൻ, നന്ദികേശൻ, യക്ഷി, വൃഷഭൻ, പുറത്ത് ഭൂതനാഥൻ എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഭഗവാൻ രാജരാജേശ്വരന്റെ ശൈവ സാന്നിധ്യത്തിന് ബലമേവാൻ ശിവരാത്രിയും ശങ്കരനാരായണ സങ്കല്പമാണെന്ന് കരുതാനായി വിഷുവും ഇവിടെ വിശേഷ ദിവസങ്ങളായി ആഘോഷിക്കുന്നു. പുത്തരിനാളിൽ ദേശവാസികൾക്കെല്ലാം ക്ഷേത്ര സങ്കേതത്തിൽ വിഭവസമൃദ്ധമായ സദ്യയുണ്ട്. അന്നേ ദിവസം ക്ഷേത്രത്തിന് കുറച്ചകലെയുള്ള കതിർവെക്കും തറയിൽ കതിർക്കുലകൾ കൊണ്ടുവയ്ക്കുവാനുള്ള അവകാശം നൽകിയിരിക്കുന്നത് ഹരിജനങ്ങൾക്കാണ്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പു വലിയൊരു സൈന്യവുമായി മലബാറിൽ കടക്കുകയും മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നശിപ്പിക്കുകയുണ്ടായെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യം വഹിക്കുന്നു. അതിൽ ഏറെ നാശം സംഭവിച്ച രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രണ്ടാമത്തെ ക്ഷേത്രം പെരുവനം ക്ഷേത്രമായിരുന്നു. ഇവിടെ പണ്ട് 7 നിലകളോടുകൂടിയ രാജഗോപുരം ഉണ്ടായിരുന്നു അത്രേ. ഇത് ടിപ്പുവിന്റെ ആക്രമണത്തിലാണ് അന്ന് തകർന്നതെന്ന് ചരിത്രം പറയുന്നു. ഇന്നും അതിന്റെ പൗരാണിക ശേഷിപ്പുകൾ നമുക്ക് കാണാനാവും. അന്ന് ടിപ്പുവിന്റെ ആക്രമണം നടന്ന് ക്ഷേത്രത്തിന് തീയിട്ടപ്പോൾ ആദ്യം ഓടിയെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചത് മുസ്ലിം സമുദായക്കാരായിരുന്നു അത്രേ. ടിപ്പുവിനെ പേടിച്ച് മറ്റു സമുദായക്കാർ എത്തിയില്ല. അതിനുശേഷം ഇവിടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ, അതായത് കൂട്ടമണി അടിക്കുകയാണെങ്കിൽ സഹായിക്കാനായി മുസ്ലിം സമുദായക്കാർക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാമെന്ന് വ്യവസ്ഥയുണ്ടായി.
കണ്ണൂരിൽ നിന്നും 21 കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ദർശന സമയം രാവിലെ 5 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8:30 വരെയുമാണ്. സ്ത്രീകൾക്ക് രാത്രി 7:45 മുതൽ 8:30 വരെയാണ് പ്രവേശനമുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തുടർന്ന് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയതുമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.